നിയമസഭയിൽ ഉപകരണ പ്രതിസന്ധി ഉന്നയിച്ച് പ്രതിപക്ഷം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫണ്ടില്ലായ്മയും ഉപകരണങ്ങളുടെ കുറവും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനയുണ്ടായെന്നും മുൻ സർക്കാരുകളെക്കാൾ സൗജന്യ ചികിത്സയും ഉപകരണങ്ങൾ വാങ്ങുന്നതിനുമുള്ള ഫണ്ടും പല മടങ്ങ് വർദ്ധിപ്പിച്ചുവെന്നും മന്ത്രി VEENA GEORGE മറുപടിയിൽ പറഞ്ഞു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങാൻ സാധാരണ രോഗികളിൽ നിന്ന് പണം വാങ്ങേണ്ട അവസ്ഥയുണ്ടെന്ന തരത്തിൽ വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് നടത്തിയ പരാമർശവും ഇതിനു പുറമെ ഹൃദയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളുടെയും എക്സ്റേ ഫിലിമിന്റെയും ദൗർലഭ്യം സംബന്ധിച്ച വാർത്തകളും പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചു. സാധാരണ രോഗികൾക്ക് അവശ്യ ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പാക്കുവാൻ സർക്കാർ എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്നും ചോദ്യമുയർന്നു. ആരോപണങ്ങൾക്ക് മറുപടിയായി മുൻ സർക്കാരിന്റെ കാലത്തും ഈ സർക്കാരിന്റെ കാലത്തും ഫണ്ട് വിനിയോഗം മന്ത്രി താരതമ്യം ചെയ്തു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങൾ വാങ്ങാൻ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് പതിനഞ്ച് പോയിന്റ് ആറ് നാല് കോടി രൂപ ചെലവഴിച്ചപ്പോൾ ഒന്നാം പിണറായി വിജയൻ സർക്കാർ നാൽപ്പത്തൊന്ന് പോയിന്റ് എട്ട് നാല് കോടി രൂപ ചിലവഴിച്ചു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലയളവിൽ കിഫ്ബിയിൽ നിന്നുള്ള നാൽപ്പത്തിമൂന്ന് കോടി രൂപ ഉൾപ്പെടെ എൺപത് പോയിന്റ് ആറ് ആറ് കോടി രൂപയുടെ ഉപകരണങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതിൽ സ്പെക്ട് സ്കാൻ പോലുള്ള ആധുനിക ഉപകരണങ്ങളും ഉൾപ്പെടുന്നു. യൂറോളജി വിഭാഗത്തിൽ മാത്രം രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ ഇരുപത്തിയാറ് പോയിന്റ് ഒമ്പത് പൂജ്യം ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ വാങ്ങിയപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ രണ്ട് പോയിന്റ് അഞ്ച് കോടിയിലധികം രൂപയുടെ ഉപകരണങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ സർക്കാർ ആശുപത്രികളിലെ ഒ പി രജിസ്ട്രേഷൻ എട്ട് കോടിയായിരുന്നെങ്കിൽ ഇപ്പോൾ അത് പതിമൂന്ന് കോടിയായി ഉയർന്നു. ഇത് ജനസംഖ്യാ വർധനവ് കൊണ്ടല്ല, മറിച്ച് സർക്കാർ സംവിധാനത്തിലുള്ള വിശ്വാസം വർദ്ധിച്ചതുകൊണ്ടാണെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. ഒരു സർക്കാർ സംവിധാനത്തിൽ സ്വകാര്യ മേഖലയിലേതുപോലെ എളുപ്പത്തിൽ ഉപകരണങ്ങൾ വാങ്ങാൻ കഴിയില്ല. അതിന് നടപടിക്രമങ്ങളുണ്ട്. ഈ നടപടിക്രമങ്ങളിലെ കാലതാമസമാണ് സിസ്റ്റത്തിലെ തകരാറെന്ന നിലയിൽ ഉദ്ദേശിച്ചതെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ ജനങ്ങളുടെ ചികിത്സാ ചെലവ് ഗണ്യമായി കുറയ്ക്കുവാൻ സാധിച്ചുവെന്ന് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫീസിന്റെ കണക്കുകൾ നിരത്തി മന്ത്രി അവകാശപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ ഗ്രാമീണ മേഖലയിൽ പതിനേഴായിരത്തി അമ്പത്തിനാലും നഗരമേഖലയിൽ ഇരുപത്തിമൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന് രൂപയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് പ്രകാരം ഇത് ഗ്രാമീണ മേഖലയിൽ പത്തായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊമ്പതായും നഗരമേഖലയിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയായും കുറഞ്ഞുവെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. കരൾ മാറ്റിവെക്കൽ, ഹൃദയം മാറ്റിവെക്കൽ, മജ്ജ മാറ്റിവെക്കൽ തുടങ്ങിയ സങ്കീർണമായ ശസ്ത്രക്രിയകൾ സർക്കാർ ആശുപത്രികളിൽ വിജയകരമായി നടപ്പിലാക്കുന്നുണ്ട്. സ്വകാര്യ മേഖലയിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വരെ ചിലവ് വരുന്ന കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സർക്കാർ ആശുപത്രികളിൽ സൗജന്യമായി നടത്തുന്നതിലൂടെ സാധാരണക്കാർക്ക് വലിയ ആശ്വാസം നൽകാൻ സാധിക്കുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി നിരവധി പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യ ചികിത്സ കൊടുക്കുന്നുവെന്ന് പറയുമ്പോഴും അത് പല ആശുപത്രികളും നിഷേധിക്കുകയാണ്. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് ഉള്ള കേരളത്തിലെ വിവിധ ആശുപത്രികളിൽ ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ സർക്കാർ കുടിശ്ശിക തുകയായി നൽകാനുണ്ടെന്ന് I C Balakrishnan M L A പറഞ്ഞു. നാലു വർഷത്തിനിടയിൽ ഏഴായിരത്തി നാനൂറ്റി എട്ട് കോടി രൂപ ഇൻഷുറൻസ് ഇനത്തിൽ ചെലവഴിച്ചതായും കഴിഞ്ഞ ദിവസം തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ അനുവദിച്ചതായും ശേഷിക്കുന്ന തുക അനുവദിക്കുന്ന നടപടികളുമായി മുന്നോട്ടു പോവുകയാണെന്നും മന്ത്രി മറുപടി നൽകി.
സർ, അർഹരായിട്ടുള്ള രോഗികൾക്ക് ഇപ്പോൾ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ഒരു വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ മാത്രം ചെലവഴിക്കുന്നത് സർ. അപ്പോൾ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്. അതോടൊപ്പം സാർ ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ഒരു കണക്ക് നമ്മൾ പരിശോധിച്ചാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രം യു ഡി എഫിന്റെ കാലഘട്ടത്തിലും അതോടൊപ്പം തന്നെ ഈ എൽ ഡി എഫിന്റെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിലും രണ്ടാം സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഈ നാല് വർഷ കാലയളവിലും എത്ര തുക തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എക്യുപ്മെന്റ്സിന് മാത്രം ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളത് പരിശോധിച്ചാൽ സാർ, യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ പതിനഞ്ച് കോടി അറുപത്തിനാല് ലക്ഷം രൂപയാണ് സാർ ചെലവഴിച്ചിട്ടുള്ളത്. രണ്ടാം ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നാൽപ്പത്തി ഒന്ന് കോടി എൺപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്ന് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപയാണ് സാർ ചെലവഴിച്ചിട്ടുള്ളത്. Sir sir സാർ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നാല് വർഷ കാലയളവിൽ സാർ കിഫ്ബിയുടെ നാൽപ്പത്തി മൂന്ന് കോടി രൂപ കൂടി അതിന്റെ എക്യുപ്മെന്റ്സ് കൂടിയുണ്ട് സാർ, പെക് സ്കാനും സ്പെക് സ്കാനും ഉൾപ്പെടെയുള്ളവ.
Please, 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 please answer ചെയ്യട്ടെ, പ്ലീസ്, പ്ലീസ്.
അങ്ങനെ എൺപത് കോടി അറുപത്തി ആറ് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ സാർ അവിടെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. സാർ, ഞാൻ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ടേബിൾ ചെയ്യുന്നു സാർ. അതിൽ ഈ റിപ്പോർട്ടിൽ സാർ എല്ലാ അംഗങ്ങൾക്കും അത് വായിക്കാവുന്നതാണ്. അതിൽ ഈ സമിതി യൂറോളജി ഡിപ്പാർട്ട്മെന്റിന്റെ മാത്രം ഒരു കണക്ക് പറഞ്ഞിട്ടുണ്ട് സാർ. അതിൽ പറയുന്നത് ഈ എക്യുപ്മെന്റ് പ്രൊക്യൂർമെന്റ് പ്ലാൻ ഫണ്ടിലൂടെ എങ്ങനെ നടത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ഉള്ള പർച്ചേസിംഗ് ഓഫ് സച്ച് എക്യുപ്മെന്റ്സ് അതിന്റെ എമൗണ്ട് പറഞ്ഞിരിക്കുന്നത് സാർ ഈ ഇരുപത്തിയാറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് സാർ. അതേസമയം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള നാല് വർഷ കാലയളവിൽ സാർ ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപ സാർ അവിടെ ചെലവഴിച്ചിട്ടുണ്ട്. അതിനുശേഷം സാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ അവിടെ ചെലവഴിച്ചത് ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ സാർ. അതിനുശേഷമുള്ളത് ഇപ്പോ അവിടെ ഈ വർഷം ഉൾപ്പെടെ പ്ലാൻ ഫണ്ടിൽ നിന്ന് ചെലവഴിക്കുന്നുണ്ട് സാർ. അതുകൂടാതെ എച്ച് ഡി എസിൽ നിന്ന് മുപ്പത്തൊന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് സാർ. ഇവിടെ കാണേണ്ടത്, ഇവിടെ പരാമർശിക്കപ്പെട്ടത് ഞാൻ ഇവിടെ പറഞ്ഞതുപോലെ മൂത്രാശയ കല്ല് പൊടിക്കുന്നതിനുള്ള ഫ്ലക്സിസ്കോപ്പ് എന്നുള്ള ഉപകരണം, സാർ, അത് സ്കീമുകളിൽ ഉൾപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി ലഭ്യമാക്കണം എന്നുള്ളതാണ് സാർ സർക്കാർ നയം. അല്ലാത്ത രോഗികൾക്ക് എച്ച് ഡി എസ് വഴി അത് ലഭ്യമാക്കും. അപ്പൊ പുറത്തു വാങ്ങുന്നതിനേക്കാൾ കുറച്ചുകൂടി സബ്സിഡൈസ്ഡ് റേറ്റിൽ റേറ്റ് കോൺട്രാക്ട് അനുസരിച്ച് അത് ലഭ്യമാക്കും. ഈ ഉത്തരത്തിന്റെ ആദ്യ ഭാഗത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട് സാർ. സാർ, സ്വകാര്യ മേഖലയിലേക്ക് പോകുമ്പോൾ അത് മാർക്കറ്റ് റേറ്റിലാണ് രോഗികൾ വാങ്ങിക്കേണ്ട സാഹചര്യം ഉള്ളത്. അത് ബില്ലിന്റെ കൂടെയാണ് അവർക്ക് ലഭ്യമാകുക.
Yes.
അപ്പൊ ഇവിടെ സൗജന്യമായി സ്കീമുകളിലൂടെ ലഭ്യമാകുന്നതുള്ളത് ഉറപ്പാക്കുന്നുണ്ട് സാർ. അതോടൊപ്പം തന്നെ പേഷ്യൻസിന്റെ എണ്ണത്തിൽ ഒരു ഉദാഹ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് വാക്കുകൾ അവസാനം.
Yes, please, please.
ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞു, രോഗികളിൽ നിന്ന് ഇപ്പോ ഹൃദയ ശസ്ത്രക്രിയയുടെ കാര്യം പറഞ്ഞു സാർ. ഇപ്പൊ കാർഡിയോളജിസ്റ്റുകളുടെ ഒരു സംഘടനയുടെ സംസ്ഥാന സമ്മേളനം നടന്നു, പ്രൈവറ്റും സർക്കാരും സാർ. സംസ്ഥാനത്തെ മൂന്ന് മെഡിക്കൽ കോളേജിലാണ് ഏറ്റവും കൂടുതൽ കാർഡിയോളജിക്കൽ ഇന്റർവെൻഷൻ നടക്കുന്നത് sir. Kottayam medical college, Thiruvananthapuram medical college, Kozhikode medical college sir. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ സർക്കാരിന്റെ ആദ്യ വർഷം സൗജന്യ ചികിത്സ തേടിയവരുടെ ക്ലെയിം രണ്ടര ലക്ഷമായിരുന്നു സാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ജനുവരി മുതൽ ഡിസംബർ വരെ നമ്മൾ കണക്കിലെടുത്താൽ ആറര ലക്ഷം പേർ സൗജന്യ ചികിത്സ സംസ്ഥാനത്ത് തേടിയിട്ടുണ്ട് സാർ. ഇതാണ് വ്യത്യാസം.
Yes.
അത്രയും പേർക്ക്. അതോടൊപ്പം സാർ സൗജന്യ ചികിത്സ നൽകുന്നതിന്റെ കണക്കും നമ്മൾ താരതമ്യം ചെയ്താൽ ഈ ഒരു വലിയ വ്യത്യാസം കാണാനായിട്ട് സാധിക്കും.
Yes, yes.
ഒ പിയിൽ എത്തുന്നത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ എട്ട് കോടി ആയിരുന്നെങ്കിൽ സാർ ഇപ്പോൾ പതിമൂന്ന് കോടി രജിസ്ട്രേഷൻ ആണ് സാർ ഉണ്ടാകുന്നത്. മൾട്ടിപ്പിൾ എൻട്രി, ഒരു വ്യക്തിക്ക് മൾട്ടിപ്പിൾ എൻട്രി.
Yes.
രോഗികളുടെ എണ്ണം കൂടിയിട്ടില്ല, ജനസംഖ്യ കൂടിയിട്ടില്ല, പിന്നെയോ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായി എന്നുള്ളത് തന്നെയാണ് സാർ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
Yes, second question.